ഇവിടെ ഒരു അഞ്ചാറ് കുഞ്ഞു ചെടിച്ചട്ടികളിൽ, ഈ ചെടിച്ചട്ടീൻ്റെയൊക്കെ ഒരു നാലിലൊന്ന് പോലും വലിപ്പമില്ലാത്ത ചെടിച്ചട്ടികളിൽ ഈ ചെടിയുണ്ട്. അതെല്ലാം നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഉള്ള അതേ ചെടിച്ചട്ടിയിൽ അങ്ങനെ വെക്കുമായിരുന്നു. മതിലിൻ്റെ മുകളിൽ വയ്ക്കാൻ നല്ല രസമായിരുന്നു. ഈ തൈന് മാത്രം ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, കുറച്ച് കഴിഞ്ഞപ്പോൾ വാരിഗേഷൻ ഇല്ലാത്ത പ്യുവർ പച്ച നിറമുള്ള ഇലകൾ വരാൻ തുടങ്ങി. അത് ഒരേ ചെടി തന്നെയാണോ അതിൻ്റെ സൈഡിൽ വേറൊരു ചെടി വളരുന്നതാണോ എന്നെനിക്ക് ഉറപ്പില്ല. എന്തായാലും അങ്ങനെ വന്നു. പിന്നെ ഈ അടുത്ത് വേറെ സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഇതേ ചെടി, അതായത് ഇതേപോലത്തെ ഇലയുള്ള ചെടി, ഈ ഇലയുടെ ഒരു നാലിരട്ടി വീതിയും നല്ല നീളമൊക്കെ ഉള്ളത് കണ്ടു. അപ്പോൾ എനിക്കൊരു ചിന്ത, വളരെ കുഞ്ഞു ചെടിച്ചട്ടിയിലായതുകൊണ്ടാണോ ഇതിൻ്റെ ഇലയൊക്കെ ചെറുതായി നിൽക്കുന്നത്, വലിയ ചെടിച്ചട്ടിയിൽ നട്ടാൽ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ചോളം വലിപ്പമുള്ള ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നട്ടു. അത് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെടിക്ക് കുറച്ച് ഉത്സാഹമൊക്കെ കാണുന്നുണ്ട്. പഴയ ഇലകളൊക്കെ ട്രിം ചെയ്ത ഇലകൾ കാണാം. ഇത് ട്രിം ചെയ്യാത്ത ഇലകളാണ് മുന്നിലുള്ളത്. അത് കുറച്ചുകൂടെ നന്നായിട്ട് വളരുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കണ്ടിരുന്നത് ഞാൻ വലിയ ഇലകളുള്ള കണ്ടത് നിലത്ത് നട്ടതാണ്. അത് ഒന്നെങ്കിൽ പോഷകം കൂടുതൽ കിട്ടിയിട്ടാവാം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ വേറെ ഇനമായിരിക്കാം. ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടു അങ്ങനത്തെ വലിയ ഇലയുള്ളത്, ഇതേപോലെ ഡിസൈനിൽ നല്ല വീതിയുള്ള ഇലയും നല്ല നീളമുള്ള ഇലകളൊക്കെ. അപ്പോൾ വലിയ ചെടിച്ചട്ടിയിലാകുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ മറ്റേ ഒരു നാലഞ്ചെണ്ണം കുഞ്ഞു ചെടിച്ചട്ടിയിലൂടെ വളരുന്നുണ്ട്, മതിലിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതും അതും തമ്മിലുള്ളൊരു താരതമ്യ പഠനമാണ്. എങ്ങനെ വ്യത്യാസം വരുമോ, ഇലകൾ വലുതാവുമോ, വീതി കൂടുമോ എന്നൊക്കെയാണ് എൻ്റെ ചോദ്യം.